നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ പ്രമുഖരാണ് അവരെല്ലാം. കമ്മ്യൂണിസ്റ്റുകാർ ഈ ചന്ദനപ്പൊട്ടണിഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുമോ? അതായത് പോസ്റ്ററുകളിൽ ചന്ദനപ്പൊട്ട് അണിഞ്ഞ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പോസ്റ്ററുകൾ കേരളത്തിൽ വരുമോ? തീർച്ചയായിട്ടും ഒരു 2-3 വർഷത്തിന് മുമ്പ്, അല്ലെങ്കിൽ 5 വർഷം മുമ്പ് നമ്മൾ ചിന്തിച്ചാൽ പോലും കേരളത്തിൽ അത്തരത്തിലുള്ള പോസ്റ്ററുകൾ വരാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ ഒരിക്കലും ചന്ദനപ്പൊട്ടണിയുന്ന അല്ലെങ്കിൽ സിന്ദൂരപ്പൊട്ടണിയുന്ന പോസ്റ്ററുകൾ വരാറില്ല. അതേസമയം BJPയുടെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥികൾ പലരും അത്തരത്തിലാണ് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പല പോസ്റ്ററുകളും കാണുമ്പോൾ അത്തരത്തിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും പല വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ അവർ സിന്ദൂരപ്പൊട്ടും ചന്ദനപ്പൊട്ടും അണിഞ്ഞ ചിത്രങ്ങളാണ് പോസ്റ്ററുകളിൽ അടിച്ചു വന്നിട്ടുള്ളത്. പൊട്ടിടാത്ത പോസ്റ്ററുകളും അവർ അടിച്ച് പ്രചരണം നടത്തിയിട്ടുണ്ട്. പൊട്ടിട്ട പോസ്റ്ററുകളും വെച്ച് അവർ പ്രചരണം നടത്തിയിട്ടുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോസ്റ്ററുകൾ ഞാൻ നിരീക്ഷിക്കുമ്പോൾ ഒരു സ്ഥലത്ത് പോലും പിന്നെ അവരുടെ ഈ സിന്ദൂര പൊട്ടണിയുകയോ ചന്ദന പൊട്ടണിയുകയോ എന്ന പോസ്റ്ററുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. കേരളത്തിൽ 2 ഘട്ടമായിട്ടാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഒരിടത്ത് വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മറ്റൊരിടത്ത് പിന്നെ കലാശക്കൊട്ടിൻ്റെ ആരവം ഉയരുകയായിരുന്നു. അത്തരത്തിലുള്ളൊരു പ്രത്യേകതയായിരുന്നു ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് 2 ഘട്ടമായിട്ടാണ് നടത്തിയത്. പിന്നെ തെക്കൻ ഘട്ടത്തിൽ തെക്കൻ ഭാഗം എറണാകുളം വരെ ഒരു ഘട്ടവും അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള മറ്റൊരു ഘട്ടവും. എന്തായാലും 2 ദിവസമായിട്ട് 9-ാം തീയതിയും 11-ാം തീയതിയുമായിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരു വ്യത്യസ്തത ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാത്തതായിരിക്കാം. ശ്രദ്ധിച്ചാൽ തന്നെ അത്ര വലിയ അതിലെന്ത് കാര്യമിരിക്കുന്നു എന്ന് നമ്മൾ വെറുതെ അതിനെ അങ്ങ് നിസ്സാരവൽക്കരിച്ച് കാണുകയും ചെയ്യും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-ന്റെ പല സ്ഥാനം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം ആണ് ഇത്. ഇത് കേരളത്തിൽ ഇടതുപക്ഷ പിന്നെ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യൂന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകളിൽ പല പോസ്റ്ററുകളും പല സ്ഥലത്തും ഞാൻ കാണുമ്പോൾ എൻ്റെ നാട്ടിലും അല്ലാതെ പല സ്ഥലങ്ങളിലും ഒന്ന് അത്യാവശ്യം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ചുറ്റിയടിച്ചപ്പോൾ കാണുന്നത് പല പോസ്റ്ററുകളും കമ്മ്യൂണിസ്റ്റുകാർ ചന്ദന കുറി അണിഞ്ഞതുണ്ടായിരുന്നു, സിന്ദൂരക്കറി അണിഞ്ഞതുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും BJPക്ക് കുറച്ച് സ്വാധീനം കൂടുതലാണ് എന്ന് തോന്നുന്ന വാർഡുകളിൽ, അങ്ങനെയുള്ള വാർഡുകളിലാണ് അത്തരം പോസ്റ്ററുകൾ CPM സ്ഥാനാർത്ഥികൾ രംഗത്തിറക്കിയിരിക്കുന്നത്. പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, പച്ച നിറത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടിച്ചിറക്കിയ ഒരു അനുഭവം ഈ CPM-നുണ്ട്. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചില ജില്ലകളിലും ചില പ്രദേശങ്ങളിലും പച്ച നിറത്തിലുള്ള, ചുവന്ന നിറത്തിലുള്ള പിന്നെ പോസ്റ്ററുകൾ മാത്രമാണ്, ചിഹ്നങ്ങൾ മാത്രമാണ് CPM ഒരു കാലത്ത് കേരളമെമ്പാടും പിന്നെ പ്രചരിപ്പിച്ചിരുന്ന, തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നാലും തെരഞ്ഞെടുപ്പ് അല്ലാത്ത കാലത്തായിരുന്നാലും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കഴിഞ്ഞ 2-3 തവണയായിട്ട് ചില പ്രത്യേക കോണുകളിൽ, കേന്ദ്രങ്ങളിൽ പച്ച നിറത്തിലുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം, പച്ച പശ്ചാത്തലത്തിൽ വെള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം, മറ്റേ ചുവന്ന പശ്ചാത്തലത്തിലാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം വന്നിരുന്നതെങ്കിൽ അവിടെയെല്ലാം പച്ച നിറത്തിലുള്ള പശ്ചാത്തലത്തിൽ പോസ്റ്ററുകൾ ഇറക്കി ഈ ബൂത്തുകൾ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ പതിനായിരക്കണക്കിന് പോസ്റ്ററുകൾ ഇറക്കി വന്നിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ TV ചാനലിൽ കൂടെ കണ്ടതുമാണ്, മനസ്സിലാക്കിയതുമാണ്. പക്ഷേ അപ്പോഴും അവർ ഈ ചന്ദനപ്പൊട്ടണിഞ്ഞ പോസ്റ്ററുകൾ ഇറക്കാൻ ധൈര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാറിയിരിക്കുന്നു. CPM പല സ്ഥലത്തും ചന്ദനപ്പൊട്ടണിഞ്ഞതും സിന്ദൂരപ്പൊട്ടണിഞ്ഞതുമായ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറക്കി കൊടുക്കുന്നു. CPM മാത്രമല്ല, ഞാനൊരു വാർഡിൽ ചെന്നാൽ പോലും CPIയുടെ സ്ഥാനാർത്ഥി, അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയാണ്, അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി. BJPക്ക് മുൻപ് കഴിഞ്ഞ തവണ BJP വിജയിച്ച സിറ്റിംഗ് സീറ്റ് BJPയുടേതാണ്. ആ BJPയുടെ സിറ്റിംഗ് സീറ്റായ ഒരു വാർഡിൽ ഞാൻ ചെന്നപ്പോൾ 3 സ്ഥാനാർത്ഥികളും സിന്ദൂരക്കുറിയും ചന്ദനപ്പൊട്ടും അണിഞ്ഞ പോസ്റ്ററുകളാണ് ചുവരുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലും നിറഞ്ഞു കണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ പിന്നെ സ്ഥാനാർത്ഥിക്കും ചന്ദനപ്പൊട്ടുണ്ട്, സിന്ദൂരക്കുറിയുണ്ട്. ചിലയിടത്ത് സിന്ദൂരക്കുറി, ചിലയിടത്ത് ചന്ദനക്കുറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIയുടെ സ്ഥാനാർത്ഥിക്കും ഉണ്ട്. അത് CPIയുടെ മാത്രമല്ല കേട്ടോ, പല സ്ഥലത്തും CPMന്റെ സ്ഥാനാർത്ഥികൾക്കും അങ്ങനെ ചന്ദനപ്പൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം? എന്താണിത് വിളിച്ചു പറയുന്നത്? ഇത് പറയാതെ പറയുന്ന ചില സംഗതികളുണ്ട്. നമ്മൾ ഒരുപക്ഷെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നിസ്സാരവൽക്കരിച്ചൊരു പോസ്റ്റർ കണ്ടിട്ട് പോവുകയാണ്. നമ്മളെല്ലാം ചന്ദന കുറി അണിയുന്നവരാണല്ലോ. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ ചന്ദനക്കുറി എറിഞ്ഞ പടവുമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ രംഗത്ത് വരുമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതെന്താണ് ചൂണ്ടിക്കാട്ടുന്നത്? അത് നൽകുന്ന സന്ദേശം എന്താണ്? അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റുകാരല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കേണ്ടത്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അത്തരത്തിൽ ഒരു പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഭക്തൻ്റെ അടയാളങ്ങൾ വെച്ചുകൊണ്ട്, ശരീരത്തിൽ അത്തരം അടയാളങ്ങൾ ഭൂഷണമാക്കി വെച്ചുകൊണ്ട്, ആഭരണമാക്കി വെച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ കഴിയില്ല.
എന്നാൽ പിന്നെ BJP അങ്ങനെ ചെയ്യും. കാരണം BJP തുടക്കം മുതലേ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നവരാണ്. അവർ അയോധ്യ വിഷയം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നവരാണ്. അത് അവരങ്ങനത്തെ ഒരു ആ ലെവലിൽ നിൽക്കുന്നവരാണ്. മുസ്ലിം ലീഗിനും പ്രശ്നമല്ല. മുസ്ലിം ലീഗിൻ്റെ പാർട്ടിയുടെ പേര് പോലും മുസ്ലിം ലീഗ് എന്നാണ്. അവരുടെ കൊടിയുടെ നിറം പച്ചയാണ്. അവരുടെ ചിഹ്നം പിന്നെ മുസ്ലിം ചിഹ്നം തന്നെയാണ്, പിറയും നക്ഷത്രവും തന്നെയാണ്. അപ്പോൾ അവർക്കത് ചെയ്യാം, അവരങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല, ഇതിനെല്ലാം എതിർത്തുകൊണ്ട് ഇതല്ല, ഇത് ജനങ്ങളുടെ ഭൗതികമായി ചിന്തിക്കുകയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ് പിന്നെ നടപ്പിലാക്കേണ്ടതെന്ന് ചിന്തിക്കുകയും അതിൻ്റെ ബേസിൽ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ ഉറച്ചുകൊണ്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പിന്നെ സിന്ദൂരപ്പൊട്ടും ചന്ദനക്കുറിയും അണിഞ്ഞ സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി വോട്ട് പിടിക്കാൻ തോന്നുന്നത്? അതിൻ്റെ അർത്ഥം വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇനി അങ്ങനെ അല്ലാതെ ആർക്കും ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിക്കാനോ മറ്റെന്തെങ്കിലും പ്രവർത്തനം ജനങ്ങളുടെ ഭാഗത്ത് മുന്നിൽ നിൽക്കാനോ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും വെറും ഈ ജനാധിപത്യത്തെക്കുറിച്ച് ഇങ്ങനെ വാതോര പറയുകയും പിന്നെ മതേതരത്വം ഞങ്ങൾ ഏറ്റവും വലിയ മതേതരത്വവാദികളാണ് ഞങ്ങളെന്നൊക്കെ പറയുകയും ചെയ്യുമ്പോഴും എങ്ങനെ നിങ്ങൾക്ക് ഈ സിന്ദൂരപ്പൊട്ടുമണിഞ്ഞ് ഈ ചന്ദനപ്പൊട്ടുമണിഞ്ഞ് ഈ വോട്ട് പിടിക്കാൻ തോന്നുന്നു?